ഒരു മിനിറ്റ് പോലും വേണ്ട ഒരു കുട്ടി ആണോ പെണ്ണോ എന്നൊരു അമ്മയ്ക്ക് അറിയണം. ഞാനൊരു 40 ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ കുട്ടിയുടെ അതുവരെ ഞാൻ അറിഞ്ഞത്. ഏത് ഫീമെയിലാണോ മെയിലാണോ എന്ന് വരെ ഞാൻ അറിഞ്ഞത്. ആ 40 ദിവസം ഞാൻ കാത്തിരിക്കേണ്ടി വന്നു.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മോനുണ്ട്. ആ കുട്ടി മുഴു പട്ടിണിയിലാണ് ഈ വീട്ടിൽ കഴിയുന്നത്.
5 ഓപ്പറേഷൻ ചെയ്തതാണ്. അത് ആണും അല്ല പെണ്ണും അല്ലാത്ത രീതിയിൽ അതായതുകൊണ്ട് 5 ഓപ്പറേഷൻ ചെയ്തതിന് ശേഷമാണ് അത് ആണായിട്ട് എന്നോട് അതിന് എന്നോട് അതറിയാൻ പറ്റിയത്.
5 വയസ്സ് ആയപ്പോഴത്തേക്ക് അവൻ്റെ 5ാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് നേരെയായ ശേഷം ഞാൻ തളർന്ന് വീണ്. ആ സമയത്ത് എനിക്ക് വയ്യായ്കയായിരുന്നു. ഞാൻ കൊണ്ടു നടന്നു, ഒറ്റയ്ക്കെല്ലാം സഹിച്ച് കൊണ്ട് നടന്നു. അത് തീർന്നപ്പോഴത്തേക്കും ഞാനങ്ങ് കിടപ്പിലായി. എന്നിട്ട് പ്രസവിച്ചപ്പോൾ കുട്ടിയെ ആദ്യം കാണിച്ച അച്ഛനെയാണ് കാണിച്ചത്. ആ കണ്ടോണ്ട് പോയിട്ട് പിന്നെ തിരിഞ്ഞ് നോക്കിയിട്ടുമില്ല, വന്നിട്ടുമില്ല.
അയാളെ ഒന്നും ഒരു അച്ഛനെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഒരു കുഞ്ഞിനെ ജന്മം നൽകി ഒരു കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞിട്ട് ആ കുട്ടിയുടെ മുഖം പോലും കാണാതെ അയാൾ ഇവരെ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നീട് ഈ ചേച്ചി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ മോനെ വളർത്തിക്കൊണ്ട് വന്നത്. ഇപ്പൊ ഈ ചേച്ചിക്ക് എണീക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പൊ ഇവർക്ക് നമ്മൾ സഹായിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഗൂഗിൾ പേയും കാര്യങ്ങളും ഒന്നുമില്ല. എങ്ങനെ സഹായിക്കുമെന്ന് അറിയില്ല. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഈ വീഡിയോ ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കണ്ടിട്ട് ഇവരെ പറ്റുന്ന പോലെ ഒന്ന് സഹായിക്കുക. നിങ്ങളെ കൊണ്ട് ഇവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക. മോൻ എത്ര വയസ്സായി?
ഇപ്പൊ അവന് 12 വയസ്സായി.
12 വർഷമായിട്ടും ഈ തന്ത ഈ മോനെ കാണാൻ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
അയാളിപ്പോ എവിടെ ഉണ്ട്?
അയാളെ വീട്ടിലുണ്ടെന്ന് അറിയുന്നു. അതിനെ പറ്റിയൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ കേസൊക്കെ കൊടുത്തിട്ട് അതിനെ പറ്റിയൊന്നും എനിക്കൊന്നും അറിയാൻ വയ്യ.
അയാൾ വേറെ കല്യാണമൊക്കെ കഴിച്ചോ? ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് nagaroor പഞ്ചായത്തിലെ നന്ദായിവനം പട്ടക്കുടി എന്ന് പറയുന്ന സ്ഥലത്താണ്. nagaroor പഞ്ചായത്തിൽ തന്നെ സതീഷ് മോന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാണ് ഇവരെന്നെ വിളിച്ചത്. വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു ചാരിറ്റി വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ഒഴിവാക്കിയതാണ്.
കാരണം
പക്ഷേ ഈ ചേച്ചിക്ക് നടക്കാൻ കൂടി പറ്റാത്തൊരവസ്ഥയാണ്. ഒരു മോനുണ്ട്, ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
പറയുന്നത് ഇവിടെ
വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ വീടിന്റെ സാഹചര്യവും ഈ ഇവരുടെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലായത്.
ഈ അമ്മ ചേച്ചി
തൊഴിലുറപ്പിനൊക്കെ പോയിട്ട് വേണം ഈ മകളെയും ഈ കൊച്ചുമകനെയൊക്കെ പഠിപ്പിക്കാനും അവരുടെ വീട്ടു ചെലവിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഈ അമ്മ ജോലിക്ക് പോയിട്ടാണ്. ഇവരുടെ വീടെന്ന് പറഞ്ഞാൽ ഇതിന്റെ കുറച്ച് അപ്പുറത്തായിട്ടായിരുന്നു ഒരു മലയുടെ മണ്ടയിലായിരുന്നു ഇവരുടെ വീട്. അപ്പൊ ഈ ചേച്ചി ഇങ്ങനെ തളർന്ന് കിടക്കുന്നൊരവസ്ഥയിൽ ഇവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യത്തിൽ അവസ്ഥ അറിഞ്ഞിട്ട് ഈ ഒരു വസ്തുവിന്റെ ഓണർ ഇവർക്ക് ഈ വീട് വാടക മേടിക്കാതെ തന്നെ ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുകയാണ്.
ഇവരുടെ
അങ്ങനെ ഒരു നല്ല മനസ്സ് ആ മനുഷ്യൻ കാണിച്ചത് കൊണ്ട് ഇന്ന് ഇവർക്ക് കയറിക്കിടക്കാൻ ഒരിടമായി, വാടക കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇപ്പൊ ചേച്ചിക്ക്
എത്രയും പെട്ടെന്ന് ഈ രണ്ട് മുട്ടും മാറ്റി വെച്ചെങ്കിൽ മാത്രമേ ചെറുതായിട്ടെങ്കിലും ചേച്ചിയുടെ കാര്യങ്ങളെങ്കിലും നോക്കാൻ പറ്റുള്ളൂ.
കുഞ്ഞു മോനെ
പട്ടിണിക്ക് ഇടാൻ വയ്യാത്തോണ്ട് സുഖമില്ലാതിരുന്ന ചേച്ചി ജോലിക്ക് പോയി.
പോയി. എന്നിട്ട് ഞാൻ കാല് നിരക്കി നിരക്കി ഞാൻ പോവുമായിരുന്നു. മരുന്ന് കുടിച്ചിട്ട് പോയി.
ജോലിക്ക് ഈ തളർന്നു കിടന്നിട്ടും ജോലിക്ക് പോവായിരുന്നു.
പിന്നെ എന്നെ കൊണ്ട് ഒട്ടും ഈ കൊറോണയൊക്കെ ഈ കോവിഡ് ലോക്ക്ഡൗൺ ഒക്കെ ആയപ്പോഴത്തേക്കും ഞാനങ്ങ് കിടന്ന് ഒരു 9 മാസത്തോളം ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ കിടന്നു.
ചേച്ചി പറയുന്നത് എനിക്ക് നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞിനെ എനിക്ക് പട്ടിണിക്കിടാൻ വയ്യെന്നാണ് പറയുന്നത്.
പിന്നെ ഇപ്പൊ സ്കൂൾ തുറന്നപ്പോൾ ആരൊക്കെ തന്ന് സഹായിച്ച ബാഗും ബുക്കും കൊണ്ട് വരണമോ പോയത്. ഇന്നെനിക്ക് മരുന്ന് മേടിക്കാനോ ആഹാരത്തിനോ ഒരു നിവർത്തിയില്ല. എങ്ങനെയെങ്കിലും എഴുന്നേറ്റപ്പോൾ ഇപ്പോൾ ഒരു ആശുപത്രിയിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു മുട്ട് മാറ്റി വെച്ചാൽ ഓപ്പറേഷൻ ചെയ്ത് 2 മുട്ടും മാറ്റി വെച്ചാൽ പിന്നെയും എങ്ങനെയെങ്കിലും എണീച്ച് നടക്കാൻ പറ്റും. അതിനുള്ള നിവർത്തിയൊന്നും എനിക്കില്ല.
പിന്നെ Divya യ്ക്ക് 2 മുട്ടും മാറ്റി വയ്ക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു മുട്ട് മാറ്റി വയ്ക്കുന്നതിന് 2.5 ലക്ഷം രൂപ വേണം. അപ്പോൾ 2 മുട്ടും മാറ്റി വയ്ക്കുന്നതിന് അവർക്ക് കഞ്ഞി വയ്ക്കാൻ നിവർത്തിയില്ല, ഗുളികകൾ മേടിക്കാൻ പൈസ ഇല്ല. ഇങ്ങനെയുള്ള അവർ എങ്ങനെയാണിത് മാറ്റി വയ്ക്കുന്നത്? അവർക്കിപ്പം വേണ്ടത് അവർക്ക് ആഹാരം കൊടുക്കുക. സത്യത്തിൽ അവരൊക്കെ ആഹാരം കൊടുത്തിട്ട് പിന്നെ മാറ്റി വയ്ക്കണോ മാറ്റി വയ്ക്കണ്ടേ എന്ന് തീരുമാനിക്കുക. ഇപ്പോഴവർക്ക് വേണ്ടത് ആ കുട്ടിക്കും ആ കുട്ടിയുടെ അമ്മയ്ക്കും ഈ അതിൻ്റെ അമ്മയുടെ അമ്മയ്ക്കും, അവർക്കിപ്പോൾ 70 വയസ്സായി, അവർക്ക് ജോലിക്ക് പോകാൻ വയ്യ. ഇവരാണ് ഈ രണ്ടുപേരെയും കാര്യങ്ങൾ നോക്കുന്നത്. അവരെയും ഭർത്താവ് മരിച്ചുപോയി. പക്ഷേ ആരുമില്ല. ഇപ്പം അയൽവക്കക്കാരും എല്ലാവരും സഹായിച്ചാണ്. ഇപ്പോൾ തൊഴിലുറപ്പിന് പോകാൻ വയ്യ. അപ്പം ഇതൊക്കെ കണ്ട് ഇത് അവരെ സങ്കടം കണ്ടും കൊണ്ട് ഒരുപാട് നല്ലവരായ മനുഷ്യരാണ് അവർക്ക് കഞ്ഞി വയ്ക്കാൻ വല്ലതും ഒക്കെ കൊടുക്കുന്നത്. റേഷൻ കടയിൽ നിന്നോ അരികളൊക്കെ കൊടുക്കുന്നത്.
എത്രയെന്ന് പറഞ്ഞാൽ അവരും കൊടുക്കും.
അത് എത്രയെന്നും പറഞ്ഞു കൊടുക്കും.
എത്രയെന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് സഹായിക്കാൻ പറ്റും?
ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കൊടുക്കും. നമുക്കും അതേപോലെ നിവർത്തിയില്ല. ഇതൊന്ന് കണ്ടപ്പോൾ ഞാൻ പല മീഡിയക്കാരുടെ അടുത്തും ഞാൻ പറഞ്ഞ്, ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എന്നിട്ട് ആരും വന്നില്ല. ഓ ഞങ്ങൾ വരാം, എന്തെങ്കിലും സഹായിക്കാം എന്ന് പറയുന്നതേ ഉള്ളൂ. പക്ഷേ ഒരു ആശുപത്രി കൊണ്ടുപോകാൻ പൈസ ഇല്ലെന്ന് പറയുമ്പോൾ ആരെങ്കിലും 500 1000 സഹായിക്കാം. അത് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് പിന്നെയും ചെന്ന് ചോദിക്കാൻ പറ്റുമോ? അത്ര നിവൃത്തിയായിട്ടാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് അവർക്കിപ്പോൾ ആശുപത്രി പോകാനായിട്ട് ഒരു ആട്ടോ ഇങ്ങനെ വരണം, ഇങ്ങനെ കസേരയിൽ വെച്ച് എടുത്തുകൊണ്ടാണ് പോകുന്നത്. 1 കിലോമീറ്റർ വരെ എടുത്തുകൊണ്ടാണ് ആ ആട്ടോയിൽ കൊണ്ടിരുത്തുന്നത്. അപ്പോൾ അതിന് എന്നോട് പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ അടുത്തുള്ള ഒരു ക്രഷർ നടത്തുന്ന ആൾക്കാരാണ് ഈ റബ്ബർ വെട്ടിയിട്ട് അവർ താമസിക്കുന്ന സ്ഥലമാണ്. അത് കൊടുത്തപ്പം വെള്ളമില്ല, ഒരുപാട് ദൂരെ പോയി വെള്ളം, അവർക്ക് വെള്ളം കോരാൻ വയ്യ. ഈ കുട്ടിയാണ് പോയി വെള്ളം, ഈ ഇതിനെ സുഖമില്ലാത്ത കൊച്ചാണ് പോയി വെള്ളം കോരി കൊണ്ടുവരുന്നത്. അപ്പോൾ അത് അവിടെ കിണറ്റിൽ വെള്ളമുണ്ട് എന്ന് പറഞ്ഞാണ് അവരിവിടെ വന്ന് താമസിക്കുന്നത്. 10 പൈസയും വാടക മേടിക്കുന്നില്ല. അവർക്ക് വരെ ആ മനസ്സുണ്ട്. എന്നിട്ടും ആ കുട്ടിയുടെ അച്ഛൻ ഇത്രയും ദിവസമായിട്ടും ഇവിടെ വന്നിട്ടില്ല. അതൊരു മനുഷ്യനാണോ? അത് മനുഷ്യൻ ജന്മം നൽകിയൊരു തന്നെ അവർക്ക് എല്ലാവർക്കും ആ കുട്ടിയെ പിറന്നു വീഴപ്പം കാണണമെന്നെങ്കിലും ഉണ്ട്.
മനുഷ്യനാണോ? ജന്മം നൽകിയ ഒരു തന്തയല്ലേ?
ഇത് ഇത്രയും നാളായിട്ട് അപ്പം തള്ളയ്ക്കും വയ്യ വയ്യ നല്ലതുപോലെ നടക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അവരെങ്കിലും ആ കുട്ടീനെ നോക്കി. ഞാൻ കരവാരം പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഇവരാദ്യം താമസിച്ച സ്ഥലത്തെ മെമ്പറായിരുന്നു. അത് 96 തൊട്ട് 2001 വരെ അന്ന് എനിക്കവരെ അറിയാം. ഞാൻ അവിടെയാണ് താമസിച്ചിരുന്നത്.
അപ്പൊ ഈ അമ്മയ്ക്ക് ഇപ്പൊ 70 വയസ്സായി. ഈ അമ്മയ്ക്കാണെങ്കിൽ ശ്വാസം മുട്ടും അസുഖങ്ങളും ഒക്കെ ഉള്ളൊരു അമ്മയാണ്. അമ്മ തൊഴിലുറപ്പിനൊക്കെ പോയി കിട്ടുന്ന പൈസ കൊണ്ടൊക്കെയാണ് ഇവരുടെ മരുന്നും കാര്യങ്ങളും. ഈ ചേച്ചിക്ക് തന്നെ ഒരു മാസം നല്ലൊരു തുക തന്നെ മരുന്നിന് തന്നെ വേണ്ടി വരും. അപ്പം മരുന്നൊക്കെ മുടങ്ങി കിടക്കുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ഇവരെ ഒന്ന് സഹായിക്കുക. സഹായിക്കാൻ പറ്റാത്തവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. അത്രയ്ക്ക് ദയനീയമായിട്ടുള്ളൊരവസ്ഥ ആയതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.